രണ്ട് രണ്ട് കൂടെ കൂടെ
മൂന്ന് വാക്ക്
വളരെ സന്തോഷമുണ്ട്
കൂടെ
അതിലൊന്ന് കഴിഞ്ഞു.
ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ. കാരണം ജോയിച്ചാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ പ്രദേശത്തും ഒക്കെ തന്നെ എന്താ പറയുക, വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യൻ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായി കൂടിച്ചേരുന്ന ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ വളരെ ഒരു കുടുംബത്തോടെ സ്നേഹത്തോടെ എല്ലാവർക്കും ഒന്നിച്ചു കൂടാൻ കഴിയും എന്ന് കാട്ടിക്കൊടുക്കുകയാണ് കടമ്പ് ഇത്തരം ആചരണങ്ങളിലൂടെ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ക്രിസ്തുമസ് നവവത്സര ആശംസകൾ.
സെക്രട്ടറിയുടെ പ്രവർത്തനം നന്നായെന്ന് പറയും.
അപ്പൊ ഈ പരിപാടിക്ക് ഇവിടെ ഇടം തരികയും വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയും ചെയ്യുന്ന ജോയിക്കുട്ടി സാറിന് ഈ നമ്മുടെ കടമ്പ് കുടുംബത്തിന്റെ പേരിൽ
ഹൃദയത്തിന്റെ ഭാഷ.
ആ ആ
ഹൃദയ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
സന്തോഷപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു.
ഔദ്യോഗിക ചടങ്ങ്
വിളക്ക്
വിളക്ക് വിളക്ക് നിലവിളക്ക് കൊളുത്താനുള്ള പരിപാടികൾ
ഈ നമ്മുടെ അവസ്ഥ മൊത്തം
അല്ല, അത് ഇത് കഴിഞ്ഞ്
ആരാ?
ആ, അപ്പൊ വിളക്ക് കത്തിക്കും.
ആദ്യം വിളക്ക്, അതിനുശേഷം കത്തിച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കേക്ക് വെക്കാം.
വിളക്ക് കത്തിച്ചു. അതെ, ആദ്യം തന്നെ വിളക്ക്.
സെക്രട്ടറി പ്രസിഡന്റ് ഇങ്ങോട്ട് വന്നാട്ടെ.
ഈ ആഹാര സാധനങ്ങൾ
അവിടെ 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 ആ ഭാഗത്ത് ഫോട്ടോ എടുക്കുക, ആ സൈഡിൽ.
ഹരിമാഷെ, നിങ്ങൾ ഇറങ്ങിപ്പോലെ
ആ, അദ്ദേഹത്തിന് ഒരു അലർജിയാണെന്ന് തോന്നുന്നു.
ആണോ?
ആർക്കാ?
ഹരിക്ക്
അത് കുഴപ്പമില്ല, നമ്മുടെ കൂടെ 4 ദിവസം വരുമ്പോൾ മാറിക്കോളും.
അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടോ?
ഹരിക്ക് പിന്നെ
അല്ല, 4 ദിവസം നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ മാറിക്കോളും.
ലക്ഷ്മിക്കുട്ടി സാറിന്റെ മോനെ ഒന്ന് ഇറങ്ങി. കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
അങ്ങനെ പറയണ
അതങ്ങ് വെളിയിൽ
ഞാൻ തിരി വാങ്ങിച്ചില്ല, കാരണം പണ്ടത്തെ രീതി ഒന്ന് തൂക്കിയതാണ്.
അല്ല, അത് എന്റെ പ്രശ്നം അറിയാം.
തിരിയായിരുന്നല്ലോ.
അല്ലല്ല,
വിളിച്ചാൽ മതി.
ഇത് അതാ പറഞ്ഞ, അതിന്റെ ഇതെന്ത് ചെയ്യണം?
ആ
ആ
ഒന്നവിടെ photo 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 please photo.
One second, one second, one second, one second, one second, one second, one second.
ആ
അവിടെ നിന്ന് എടുക്കാം, അപ്പുറത്ത് അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കുക.
ആ, ഞാൻ
ഏ
അല്ല, അപ്പുറത്ത് എടുക്കാം.
കിഴക്കുണ്ടോ?
ഈ പണി നമ്മളെ
ഇതില്ലേ കിടക്കുക ആണോ?
ഇല്ല, അത്
ഇതിനകത്തില്ലായിരുന്നെങ്കിലേ.
ഇതൊക്കെ കിടക്ക് കിടക്ക് തന്നു.
കിഴക്കത് കിഴക്കത്.
ആ,
തിരി കത്തിയില്ലേ?
അതെ.
ഏ
എന്തൊരു
എടോ, അതൊന്ന് ആർക്കൊന്ന് എടുത്തോട്ടെ.
എന്തുവാടേ ഇത്? വെറുതെ കളയാതെ.
അത് വേറെ അയച്ചു തരാം, കുഴപ്പമില്ല.
ആ,
എന്തോ. ആ, ഓക്കെ. അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ
ജോയ് സാറിന്റെ കയ്യിലോട്ട്, ഞാൻ രാജ സാറിന്റെ കയ്യിലോട്ട്.
സാർ
ഇല്ലില്ല.
ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
Rajamani സാറിന് വേണ്ടി മാഡം ചെയ്താലും മതി.
വേണ്ട.
അല്ല, സാറിന് ഇങ്ങോട്ട് നിൽക്കാൻ പറ്റുമോ?
വേണ്ട, മാഡം ചെയ്യട്ടെ, മാഡം ചെയ്യട്ടെ, അല്ലേ?
വേണ്ട വേണ്ട വേണ്ട. ആ.
മാഡം ചെയ്താലും madam.
പൈസ പൈസ.
You come, you come, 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 madam, madam. ആ,
കുഴപ്പമില്ല, കത്തിച്ചാൽ മതി.
കത്തിച്ചാൽ മതി, കത്തിച്ചാൽ മതി. It's okay, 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 it's all okay.
മേപ്പോട്ട് പൊക്കണ്ട, അണഞ്ഞു പോകും.
ഇല്ല, കത്തിയില്ല.
കത്തും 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 കത്തിക്കോളും. ഗോപി സാർ, അതൊന്ന് വാങ്ങിച്ചേക്കണേ സാറേ, ഒന്ന് വാങ്ങിച്ചിട്ടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കണേ. നിങ്ങളുടെ ഫോട്ടോ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ്.
എട് എട്.
ബൈ. യെസ്.
ആരാ?
ഒന്ന് കൈയടിക്കണ്ടായിരുന്നു.
അല്ല അല്ല,
ഇനിയിപ്പോ എന്താ ആഘോഷങ്ങളെ എന്താ?
സജീവ്, വനിതകളാരും വേണ്ടേ? കുളത്ത് മറ്റൊരാളും ഉണ്ട്, മറ്റേ അല്ല, ജലജ.
പോരെ. ആഘോഷങ്ങളെ എന്താ ശരിക്കും ഇതാകുന്നതാണ്, കേക്കാണ്. കേക്ക് കട്ട് ചെയ്യുക.
കേക്ക് കട്ട് ചെയ്യാം, അതെ. അടുത്ത പരിപാടി അത് ഇനി അണയ്ക്കാം. അതോ
പോവാണേ ഇന്നത്തെ
കേക്ക് കട്ടിങ്.
എല്ലാം വെച്ചാൽ മതി.
Cake cake cake.
മോളെവിടെ ബാംഗ്ലൂർ?
കട്ട് ചെയ്തോടെ.
കട്ട് ചെയ്തോണ്ടല്ലോ.
നമ്മൾ
അങ്ങ് കൊണ്ട് ഗോപിയെ കൊണ്ട് കട്ട് ചെയ്യിച്ചാ കേട്ടോ. ആ, ഇവിടെ നിൽക്കുവാ, പാവം ഇവിടെ നിൽക്കുമായിരുന്നു.
സജി സാർ അന്വേഷിച്ചു. സജി സാറാണ്.
അവിടെ വെച്ചാൽ അജി, സജി അവിടെ വെച്ചാലേ. വെളിയിലുള്ളത്.
ജോയി സാറേ, ഇത് കുടിക്കാനോ കൊണ്ടുവച്ചത്?
ആ.
ആരെങ്കിലും ഒരാൾ തുടക്കോട്ട് കൊടുത്താൽ മതി.
വൈനാണ്. Just wine.
ഇത്.
അല്ല, തലയിരിക്കുന്ന പാലാണ് എന്ന് ഭാഷ.
അപ്പൊ അങ്ങനല്ല, തിരിച്ചാണ്. നിങ്ങളൊക്കെ മാതൃക കാണിക്കുന്നത്.
ചെറിയ
ഇവിടുത്തെ എനിക്ക് തണുക്കാത്ത മതി. തണുത്ത നോക്കണ്ട.
തണുത്താണോ?
ചെറിയ ടേസ്റ്റ് നോക്കാം.
ഹലോ, എന്തോ ഇത് വേണ്ടെന്ന് വേറെ മതി.
ഈ ഗ്ലാസ്
തണുത്തോടാ.
വൈൻ കഴിച്ചില്ലേ? വൈൻ കുടിച്ചു. അത് ലഹരിയുള്ളവർക്കാണോ? ലഹരിയല്ല, വൈനില്ല.
ഞാൻ ഇഷ്ടം പോലെ കഴിക്കുന്നു.
ഏ,
പഴച്ചാറാ, മധുരക്കുറവാ.
മധുരക്കുറവുണ്ട് ഇല്ലേ? അതോ ഒരു വല്ലാത്തൊരു
സജീവ് ഗ്ലാസ്.
നോക്കി.
സജീവ്.
ഞങ്ങളിത് എവിടുന്നാ വൈൻ മേടിക്കുന്നത്?
സജീവ് ഗ്ലാസ് ഉൾപ്പെടെയാണോ വാങ്ങിച്ചത്?
ഗ്ലാസ് മധുരക്കുറവാ.
ഗ്ലാസ് ഉൾപ്പെടെയാണോ?
ഗ്ലാസ് ഉണ്ടെന്നുള്ളു.
ഏ?
ഗ്ലാസ് ഉണ്ട്.